കല്ലെറിഞ്ഞുകൊണ്ട് കാലിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ച സംഭവം നമ്മൾ കേട്ടിട്ടില്ലേ? അത് നമ്മൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുന്നവരല്ലേ? എന്തെല്ലാം ആട്ടും തുപ്പുമാണ് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ട് ആലിമീങ്ങളോട് പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് ആലിമീങ്ങളായി നിങ്ങളെ കാണുമ്പോ കാർക്കിച്ചു തുപ്പാനാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ പറയുന്നുവെങ്കിൽ ആ വ്യക്തിത്വങ്ങളോട് നമ്മൾ മറുപടി പറയാൻ തയ്യാറാവേണ്ട. മറിച്ച് ഇത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അമ്പിയാക്കൾ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി വന്നപ്പോ അവരും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരുപാട് പരിഹാസങ്ങളാണ്, ഒരുപാട് ക്രൂരമ്പുകളാണ്. അതിൽ നിന്ന് മോചനം ലഭ്യമാകുന്ന രൂപത്തിൽ നമ്മൾ ഇടപെടേണ്ടത് നമ്മുടെ പ്രബോധന ദൗത്യം കൂടുതൽ സജീവമാക്കുക. നമ്മെ ആക്ഷേപിക്കാൻ അവർ മുന്നോട്ട് വരും, നമ്മെ പരിഹസിക്കാൻ അവർ മുന്നോട്ട് വരും. അതിനൊന്നും നമ്മൾ വശം വതരാവരുത്. കാരണം ഇത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനമാണ്, വിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണ പ്രബോധന രംഗമാണ്. അതോടൊപ്പം മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു നൂറ്റാണ്ടോളം സമൂഹത്തിലേക്ക് സ്തുത്യർഹമായ സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മഹിതമായ പ്രസ്ഥാനത്തിന്റെ കീഴ്ഘടകമായിക്കൊണ്ട് നമ്മൾ സേവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നമ്മിലേക്ക് നമ്മിലേക്ക് ആരെങ്കിലും നിങ്ങളെ ചെരുപ്പൂരി എറിയാനാണ് തോന്നുന്നത്, നിങ്ങളെ എനിക്ക് ചെരുപ്പൂരി അടിക്കാനാണ് തോന്നുന്നത് എന്ന് നമ്മിലേക്ക് വിരൽ ചൂണ്ടി സമർപ്പിക്കുന്നെങ്കിൽ ആ ഉമ്മാക്കി കണ്ട് പേടിക്കേണ്ടവരല്ല ദീനിന്റെ പ്രബോധകരായ ആലിമീങ്ങൾ. ആ ഉമ്മാക്കി കണ്ടുകൊണ്ട് ഭയപ്പെടാൻ ആരും തുനിയുകയും വേണ്ട എന്നാണ് സാന്ദർഭികമായി ഇത്തരം സദസ്സിൽ നിങ്ങളിലേക്ക് സൂചിപ്പിക്കാനുള്ളത്.